ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു pazhamporiയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ നന്നായിട്ട് പഴുത്ത രണ്ട് ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് തൊലിയൊന്ന് കളഞ്ഞ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിതിന് വേണ്ടുന്ന ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു ചെറിയ കപ്പ് മൈദ ആണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഫുഡ് കളർ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്ന ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്, വേറൊന്നുമല്ല, നമ്മുടെ ദോശമാവാണ്. അത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ സോഡാപ്പൊടി ചേർക്കുന്നേ ഇല്ല. അപ്പോൾ ഇത് മാത്രം മതി നമ്മുടെ ഏത്തയ്ക്ക pazhampori നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനി അല്പം അല്പമായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് ഇളക്കി നമുക്ക് ഈ ബാറ്റർ നന്ന് കട്ട കെട്ടാതെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്കൊന്ന് ബാറ്റർ ശരിയായിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗം നമുക്ക് ഈ ബാറ്ററിലേക്ക് മുക്കിയിട്ടൊന്ന് പൊക്കിയെടുത്ത് നോക്കാം. അപ്പോൾ ബാറ്റർ പോകുന്നില്ല എങ്കിൽ നമ്മുടെ ഏത്തയ്ക്കാപ്പത്തിനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ഇത് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഏത്തയ്ക്ക മാവിലേക്ക് മുക്കിയിട്ട് എണ്ണ ഞാനൊരു കുറച്ച് ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ pazhampori ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ pazhampori റെഡിയാക്കി എടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.